ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സഖാവ് ആലിക്കുട്ടിയുടെ നിര്യാണത്തിൽ നിലമ്പൂർ സർവകക്ഷിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നു.
സഖാവ് കുഞ്ഞാലിക്കൊപ്പം തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിച്ച് കിഴക്കൻ ഏറനാട്ടിൽ സി പി എം കെട്ടിപ്പടുക്കുന്നതിന് ത്യാഗപൂർണമായ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു സഖാവ് ആലിക്കുട്ടി. നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസ് പരിസരത്തു നിന്നും നടത്തിയ മൗനജാഥയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഈ അങ്ങാടിയിൽ പകർന്നു നൽകിയിരുന്നത് നിരന്തരമായി നിര- നിരവധി വർഷക്കാലം ആലിക്കുട്ടിയൊക്കെയാണ്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ അദ്ദേഹവുമായി ദീർഘകാലത്തെ ബന്ധമുള്ള ഒട്ടേറെ ആളുകൾ സംസാരിക്കാനുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും പോകണം എന്നിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും നിലമ്പൂരിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, വ്യാപാരി സമൂഹത്തിന്, പൊതുസമൂഹത്തിന് അചഞ്ചലമായ ആത്മവിശ്വാസത്തോടുകൂടി മുന്നിൽ നിന്ന ഒരു നേതാവിനെ തന്നെയാണ് നഷ്ടമായിരിക്കുന്നത്.
പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന അനുശോചന സമ്മേളനത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, മുതിർന്ന കോൺഗ്രസ് അംഗം A Gopinath, block Congress president Paloli Mehboob, N C P block president Parunthan Noushad, K Mohandas, Nilambur merchant association president U Narendran, C P M area committee അംഗം കക്കാടൻ റഹീം, C I T U area president Mathew Karaveli തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.